യേശുവില്ലാതെ കഥനക്കടലിൽ തൊണ്ണൂറ്റിയാറ് മണിക്കൂർ. യേശുവിൻ്റെ വിളി കേട്ട് യേശുവിന് വേണ്ടി പ്രവർത്തിക്കുന്ന സഹോദരങ്ങൾ രോഗങ്ങളുടെയും രോദനങ്ങളുടെയും നീർച്ചുഴിയിൽ നിസ്സഹായതയുടേതായ അനുഭവങ്ങളിലൂടെ താണുപോകുന്ന അവസ്ഥകളിൽ അനുഭവ ജീവിതയാത്രയിൽ നമുക്ക് പലതരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ ദുർഘട നിമിഷങ്ങളിൽ തങ്ങളെ രക്ഷിക്കുവാനായി യേശുവിനോടൊപ്പം നിലവിളിക്കുകയും എന്നാൽ യേശുവിൻ്റെ സഹായം വൈകുന്തോറും മനുഷ്യനെ രക്ഷപ്പെടുത്തുവാൻ കഴിയാത്ത കയങ്ങളിലേക്ക് അവർ താണുകൊണ്ടേയിരിക്കും. ആ സന്ദർഭങ്ങളിൽ യേശുവിൻ്റെ സ്നേഹത്തെയും വിശ്വസ്തതയെയും കുറിച്ച് അനേകർ സംശയിച്ചു പോകാറുണ്ട്. അങ്ങനെയുള്ള ദുർഘടവേളകളിൽ എന്തുകൊണ്ടാണ് താൻ സഹായം എത്തിക്കുവാൻ വൈകുന്നതെന്ന് താൻ സ്നേഹിച്ചതായ ബഥാനിയിലെ കുടുംബത്തിലുണ്ടായ അനുഭവത്തിലൂടെ യേശു നമ്മളെ പഠിപ്പിക്കുന്നു. യേശു മാർത്തയെയും അവളുടെ സഹോദരിയെയും ലാസറിനെയും വളരെ അഗാധമായി സ്നേഹിച്ചിരുന്നു. മാത്രമല്ല, കർത്താവേ, ഇതാ നിനക്ക് പ്രിയനായവൻ രോഗത്തിലായിരിക്കുന്നു, രോഗിയായിരിക്കുന്നു എന്ന് ആ സഹോദരിമാർ യേശുവിൻ്റെ അടുക്കലേക്ക് ആളയച്ച് അറിയിച്ചതിന് യേശു എത്രമാത്രം ലാസറെ സ്നേഹിച്ചിരുന്നു എന്ന് വ്യക്തമാകുന്നുണ്ട്. പ്രിയപ്പെട്ട സ്നേഹിതൻ മരണത്തിൻ്റെ താഴ്വരയിലായിരുന്നിട്ടും യേശു ലാസറിനെ ഭവനത്തിലേക്ക് പോകുവാൻ, യേശു ക്രിസ്തു ലാസറിൻ്റെ ഭവനത്തിലേക്ക് പോകുവാൻ കൂട്ടാക്കാതെ താനായിരുന്ന സ്ഥലത്ത് രണ്ടു ദിവസം കൂടി പാർക്കുകയാണ് ചെയ്തത്. നാലാം ദിവസം യേശു ബഥാനിയിൽ ലാസറിൻ്റെ കല്ല കല്ലറക്കിലെത്തിയിട്ട് അതടച്ചിരുന്നു. കല്ല് നീക്കുവാൻ കൽപ്പിച്ചപ്പോൾ, കർത്താവേ, നാറ്റം വെച്ചു തുടങ്ങി, അവൻ മരിച്ചിട്ട് നാലു ദിവസമായല്ലോ എന്ന മാർത്തയുടെ പ്രതികരണം യേശു വരുവാൻ വൈകിപ്പോയതിലുള്ളതായ സങ്കടം വെളിപ്പെടുത്തുന്നതായിരുന്നു. യേശുവിനെ സ്നേഹിക്കുകയും യേശുവിനെ സ്നേഹിക്കുകയും ചെയ്ത ആ കൊച്ചു കുടുംബം യേശുവിൻ്റെ സാന്നിധ്യമില്ലാതെ, യേശുവിൽ നിന്ന് യാതൊരു വിധ മറുപടിയും ലഭിക്കാതെ കണ്ണീർ കയത്തിൽ കഴിച്ചുകൂട്ടിയതായ തൊണ്ണൂറ്റിയാറ് മണിക്കൂറുകളെക്കുറിച്ച് അധികമാരും ചിന്തിക്കാറില്ല. യേശു വന്ന് തൻ്റെ പ്രിയ സ്നേഹിതനെ സൗഖ്യമാക്കുന്നു എന്ന് കരുതി അവർ കാത്തിരുന്നു. എന്നാൽ യേശു വന്നില്ല. ലാസർ മരിച്ചു. ബന്ധുമിത്രാദികളെല്ലാം എത്തി. യേശുവിനെ കാണുന്നില്ല. ശവസംസ്കാര ശുശ്രൂഷയിൽ പോലും യേശു എത്തിയില്ല.
യഹൂദ സഭയുടെ വിലക്കുകൾ വകവയ്ക്കാതെ യേശുവിനെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്ത ആ കുടുംബത്തിൽ അവശേഷിക്കുന്ന രണ്ടു സഹോദരിമാർ യേശുവിൻ്റെ ആഗമനം വരെയുള്ള തൊണ്ണൂറ്റി ആറ് മണിക്കൂർ അനുഭവിച്ച വേദന വർണ്ണിക്കുവാൻ ആർക്കും സാധ്യമല്ല. താൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാണെന്ന് യേശു ലോകത്തിൻ്റെ മുമ്പിൽ തെളിയിക്കുകയാണെങ്കിൽ താൻ സ്നേഹിക്കുന്ന ആ കുടുംബത്തെ കണ്ണീർ കയത്തിൽ നിന്ന് ആ തൊണ്ണൂറ്റിയാറ് മണിക്കൂർ കടത്തിവിടണമായിരുന്നു. എന്തെന്നാൽ മരിച്ചു ജീർണിച്ച മനുഷ്യ ശരീരത്തിന് ജീവൻ നൽകുമ്പോഴാണ് താൻ ദൈവപുത്രനാണെന്ന് ആർക്കും നിഷേധിക്കുവാൻ സാധ്യമല്ലാത്ത സത്യം ലോകത്തിന് മുമ്പിൽ തെളിയിക്കപ്പെടുന്നത്. ആ മരണവീട്ടിൽ വന്ന് ആ ദുഃഖത്തിൽ പങ്കുചേരുന്നവരും ലാസറിൻ്റെ ശവശരീരത്തിന് അന്തിമോപചാരം അർപ്പിച്ചവരും ശവസംസ്കാര ശുശ്രൂഷ നടത്തിയവരുമെല്ലാം ലാസറിൻ്റെ മരണത്തിൻ്റെയും തുടർന്നുള്ള ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സാക്ഷ്യപത്രങ്ങളാണ്. എന്നാൽ അത് സാധ്യമാക്കുവാൻ താൻ സ്നേഹിച്ച ആ സഹോദരിമാരെ തൊണ്ണൂറ്റിയാറ് മണിക്കൂർ കണ്ണീർ കടലിലൂടെ കർത്താവിന് കടത്തിവിടണമായിരുന്നു. ആ ആത്മീയ യാത്രയിൽ കഷ്ടതകളുടെയും വേദനകളുടെയും കഥന കണ്ണീരിൻ്റെ ആ അനുഭവത്തിൽ വൈകി വന്നതിൻ്റെതായ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് അവരിലൂടെ താൻ മഹത്വീകരിക്കപ്പെടുവാനും അവരെ നിത്യസന്തോഷത്തിൻ്റെ തുറമുഖത്തെത്തിക്കുവാനുമാണെന്നുള്ളതായ മാർത്തയുടെയും മറിയുടെയും അനുഭവം ഇവിടെ തെളിയിക്കുകയാണ്. ഓർക്കുക, യേശുവില്ലാതെ കഥന കടലിൽ തൊണ്ണൂറ്റിയാറ് മണിക്കൂർ അവരായിരുന്നപ്പോൾ ദൈവനാമ മഹത്വത്തിനായി കർത്താവ് ഈ പ്രവൃത്തി ചെയ്തു. ദൈവത്തിൻ്റെ നാമം മഹത്വം കരേറ്റുമാറാകട്ടെ. ലാസറിൻ്റെയും മാർത്തയുടെയും മറിയുടെയും ജീവിത അനുഭവങ്ങൾ കാണിക്കുന്നത് മരിച്ചവരെ ഉയർപ്പിച്ച കർത്താവ്, മരിച്ചവനെ ഉയർപ്പിച്ച കർത്താവ്, താൻ തന്നെ പുനരുത്ഥാനവും ജീവനും എന്ന് പറഞ്ഞ കർത്താവ്, തന്നിൽ വിശ്വസിക്കുന്നവർക്ക് മരിച്ചാലും ജീവിക്കുമെന്നുള്ള ഉറപ്പ് നൽകുന്ന കർത്താവ്, വലിയൊരു കർത്താവ് വലിയൊരു നിത്യതയുടെ വാതായനം ഇവിടെ തുറക്കുകയാണ്. ദൈവനാമം മഹത്വം കരേറ്റുമാറാകട്ടെ. ഈ ചെറിയ ചിന്ത നമ്മളെ ജീവന്റെ പാതയിലേക്ക് നയിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.